ഉണ്ടെങ്കിൽ ഇതാണ് ആ കാടിൻ്റെ നിശബ്ദത. ഇവിടെ നോക്കി ചുറ്റും കാടുണ്ട്. ഞങ്ങൾ കാടിൻ്റെ നടുക്കൊരു ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുകയാണ്. എങ്ങനെ ഫോട്ടോ?
വീഡിയോ.
ഹലോ ഗൈസ്, നമ്മൾ കാടിന്റെ നടുക്കാണ് ഗൈസ് ഇരിക്കുന്നത്. അതും കുത്തിയിരിക്കുകയാണ് ഗൈസ്.
മടുത്തു മടുത്തു,
ഈ കാടിന്റെ നിശബ്ദതയിൽ ഒരു പ്രേതം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഓടി രക്ഷപ്പെടും.
Yes guys. അപ്പം പോലെ
വേണ്ട പോടാ, കിട്ടിയത്. ഓരോ യാത്രയ്ക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെയാണ് ഞങ്ങളുടെ ഓരോ യാത്രയ്ക്കും ഒരുപാട് കാഴ്ചകൾ കാണാനുമുണ്ട്. നടന്നു പോയാലും നമുക്ക് കിട്ടുന്ന വൈബ് അത്
അന്യായം, ഒരു രക്ഷയുമില്ല, അന്യായ വൈബ്.
അതാണ് മോനെ. ആ, ഇതുപോലുള്ള യാത്രകൾ ചെയ്യുന്ന ചങ്ങാതിമാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഇതുപോലുള്ള യാത്ര ചെയ്ത് മടുത്ത് ഊമ്പിത്തെറ്റി കാലിനും കൈക്കും വേദന പിടിച്ച് പനിയും പിടിച്ച് കിടന്നുറങ്ങണം.
ആ, അതായിരിക്കണം ഒരിത്.
അതെ, അതാണല്ലോ ഇതിൻ്റെ ഒരിത്.
ആ,
അപ്പം ഇങ്ങനെ യാത്ര ചെയ്യണമെങ്കിൽ അതിന് നിങ്ങൾക്കൊരു എന്ത് വേണം?
ഇതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും വേണമെന്നില്ല.
നടന്ന് പോവുക.
10-ഓ 30 രൂപ കൊടുത്താൽ ബസ്സേ വരാമെന്ന് കേസുണ്ടായിരുന്നുള്ളൂ.
അതെ, പക്ഷെ നമ്മളത് വന്നില്ല.
ആ ആ,
കാരണം മനസ്സിലായല്ലോ, വെറും പറയുന്നില്ല. അപ്പൊ നിങ്ങൾ യാത്ര ചെയ്യുക, നടന്നു പോവുക.
പിശുക്ക് കാണിച്ചാൽ ഇങ്ങനെ ഇരിക്കും അല്ലേ?
അതെ, നമുക്ക് പിശിക്കാനായിട്ട് ആവശ്യമില്ലല്ലോ, നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി നടന്നതല്ലേ ഗൈസ്.
ഇല്ല. ആ,
നമ്മൾ വരുന്ന വഴിക്ക് സിംഹവാലൻ കുരങ്ങുകളെ കണ്ടു, മലയണ്ണാനെ കണ്ടു, കുറെ പഴങ്ങൾ കണ്ടു, കുറെ കാടിന്റെ വൈബിന്റെ സൗണ്ടുകൾ കേട്ടു.
അതുപോലെ മലയണ്ണാനെ കണ്ടു. പിന്നെ ജിങ്കിടി മാമനെ പോലുള്ള കുറച്ച് ആൾക്കാരെ കണ്ടു.
അതേതാണാവോ?
ആ, കണ്ടില്ലേ?
അതെ.
ആ,
അപ്പം വൈബസ്യ വൈബോഫ്യ വൈബസ്യാദിസ്സഹ ഫഹ, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ പറയാൻ.
വൈബ് സാഹ. ആ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നടന്നൊക്കെ വ്യൂ പോയിന്റുകളിലൂടെയൊക്കെ പോകാൻ ശ്രദ്ധിക്കുക.
അത് അന്നേരമാണ് ശരിക്കും മൂഞ്ചുള്ളൂ. അതുകൊണ്ടാണ്
പക്ഷെ പുലിയും ആനയും അണ്ണ ഒക്കെ ഇറങ്ങുവാണെങ്കിൽ നല്ല രസമായിരിക്കും.
പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല, അമ്മമാരെല്ലാം ചെയ്തോളൂ.
ആന വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആനക്കൊരു സലാമൊക്കെ പറഞ്ഞ് ഞാൻ മൂലയ്ക്ക് മാറി നിന്ന് കൊടുക്കുക.
ആ,
കുറേ കൂടെ ആന വരുന്നുണ്ട്.
ആനക്കെടുപ്പത് പൊന്നുണ്ടോ എന്നുള്ള പാട്ട് ഈ കാട് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ഇതിനെ നിനക്കെന്താ ഓർമ്മ വന്നേ?
എനിക്ക് ഓർമ്മ വന്ന പാട്ട് പുഴുപുലികൾ, പക്കി പരുന്തുകൾ, കടലാനകൾ, കാട്ടുരൂപങ്ങൾ, പലകാല കുലദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം.
വേണ്ട, കോപ്പിറൈറ്റ് അടിക്കും, കോപ്പിറൈറ്റ് അടിക്കും. ഡേയ്,
അതിനകത്തുള്ളതാടാ. ആ നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനെ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകനെ.
എൻ്റെ അമ്മ, ഓടിക്കോ ഓടിക്കോ. കിട്ടി.